കണ്ടില്ലേ, കാലത്തിനൊപ്പം യുവത്വം മാറുകയാണ്. പുത്തൻ വിശേഷങ്ങളും പുത്തൻ ട്രെൻഡ്സുമായി ട്രെൻഡി ടോക്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രത്തെ the artistry nail art സ്റ്റുഡിയോയിലാണ്. നെയിൽ ആർട്ടിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മളുടെ കൂടെ പങ്കുവെക്കാൻ വേണ്ടി താര ചേച്ചി ചേരുന്നു. നമുക്ക് പോവാം. ഹായ് ചേച്ചി, trendy ടോക്സിലേക്ക് സ്വാഗതം.
Hi, hello, hi, thank you.
നെയിൽ ആർട്ട് തന്നെ ഫസ്റ്റ് വേൾഡ് റെക്കോർഡ് കിട്ടിയ ഒരാളാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. നെയിൽ ആർട്ടിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആ പറഞ്ഞത് തന്നെ വലിയൊരു വിശേഷണമാണ്. ഒരു വീട്ടമ്മയിൽ നിന്ന് വേൾഡ് റെക്കോർഡ് ഹോൾഡറിൽ എത്തി നിൽക്കുന്നെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര അഭിമാനമുണ്ട്. എല്ലാവർക്കും പറ്റും ഇതുപോലെ അച്ചീവ്മെന്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ജസ്റ്റ് ഒന്ന് ശ്രമിക്കണമെന്നേ ഉള്ളൂ.
എന്താണ് ചേച്ചി നെയിൽ ആർട്ട്?
നെയിൽ ആർട്ട് എന്ന് പറയുന്നത് എല്ലാവരും കാണും പോലെ നെയിൽസിന് നീളം കൂട്ടുന്ന അതല്ല. നെയിൽ ആർട്ട് എന്ന് പറയുന്നത് നെയിൽസിൽ നമ്മളുടെ ഡിസൈൻസ് ചെയ്യുന്നതിനാണ് നെയിൽ ആർട്ട് എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ പ്രൊഫഷൻ എന്ന് പറയുന്നത് നെയിൽ ആർട്ടിസ്ട്രിയാണ്. നെയിൽ ആർട്ടിസ്ട്രിക്കകത്ത് മീൻ ചെയ്യുന്നത് നെയിൽസിന് നീളം കൂട്ടുക, എക്സ്റ്റൻഷൻസ് വെക്കുക, പല ടൈപ്പ് ഓഫ് എക്സ്റ്റൻഷൻസ് വെക്കുക, നെയിലിനെ റിപ്പയർ ചെയ്യുക, അങ്ങനെ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അതിനെയാണ് നെയിൽ ആർട്ടിസ്ട്രി എന്ന് പറയുന്നത്. നെയിൽ ആർട്ട് എന്ന് പറയുമ്പോൾ കോമൺലി എല്ലാവരും നെയിൽ ആർട്ട് എന്ന് തന്നെയാണ് പറയുന്നത്, പക്ഷെ അത് ഡിസൈൻ ചെയ്യുന്നത് മാത്രമാണ്.
പലപ്പോഴും നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ട്, അതായത് ബ്രൈഡ്സിനും അല്ലെങ്കിൽ മോഡൽസിനൊക്കെ ആയിരിക്കും കൂടുതൽ നെയിൽ എക്സ്റ്റൻഷനൊക്കെ യൂസ് ചെയ്യുക എന്നൊക്കെയാണ്. അത് ആ ഒരു കൺസെപ്റ്റിൽ നിന്ന് മാറി ഇപ്പം എല്ലാവരും യൂസ് ചെയ്യാൻ തുടങ്ങിയോ?
അതെ, ഒരു പരിധി വരെ നമുക്ക് അങ്ങനെ ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു ഞാൻ. കാരണം നേരത്തെ ബ്രൈഡ്സ് ആയിരുന്നു കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. മോഡൽസ്, ഈ പറയുന്ന മോഡൽസ് ആണെങ്കിൽ പോലും പലരും പല റാമ്പ് വാക്കിലും ഷോസിലും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നെയിൽസ് ചിപ്പായിട്ട്, നെയിൽ പോളിഷ് നേരെ അല്ലാതെ ഒന്നും വേണ്ട, ആ പോളിഷ് അങ്ങ് തുടച്ചു കളഞ്ഞാൽ ബെയർ നെയിൽസ് ലുക്സ് നൈസ്, അങ്ങനെ പോലും ചെയ്യാത്ത ആൾക്കാരുണ്ട്. എന്നാലും ഒരു പരിധി വരെ ചെയ്തുകൊണ്ടിരുന്നത് മോഡൽസ് ഒക്കെ തന്നെയാണ്, ബ്രൈഡ്സ്. പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡിൽ വരുമ്പോൾ നമ്മുടെ ഇവിടെ ആണെങ്കിലും ബ്രൈഡ് അപ്പോയിന്റ്മെന്റ് എടുക്കും. ബ്രൈഡ് ചെയ്ത് പോയി കഴിഞ്ഞതിന് ശേഷം അവരുടെ ഫുൾ ഫാമിലി 2-3 ദിവസത്തെ ഫുൾ അപ്പോയിന്റ്മെന്റ്സ് എടുക്കുന്ന ഒരു ട്രെൻഡിലേക്കായിട്ടുണ്ട്. അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു ഒഫീഷ്യൽ ഫംഗ്ഷൻ, കോൺഫറൻസ് അങ്ങനെയൊക്കെ പോകുന്നവർ ഉറപ്പായിട്ടും വന്ന് നെയിൽസ് ഒരു ഈവൻ ലുക്ക് ആക്കിയിട്ട്, ഇപ്പം വലിയ നീളം വെക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ഈവൻ ലുക്ക് ആക്കിയിട്ട് പോകുന്നത് ഒരു ട്രെൻഡിലേക്ക് വരുന്നുണ്ട്. നമുക്കിവിടെയാണ് ഇതൊക്കെ ഒരു ലാവിഷ്നെസ്സിൽ പെടുന്നത്. പുറം രാജ്യങ്ങളിൽ ഇതൊരു കൾച്ചറാണ്.
ശരിക്കും നമ്മൾ നമ്മുടെ ഫേസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പോലെ തന്നെ ആൾക്കാർ ഇപ്പം നെയിൽസിനും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങിയല്ലേ?
അതെ അതെ, നെയിൽസിന് അതൊരു നല്ല ചോദ്യമാണ് കേട്ടോ. നെയിൽസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നഖം വെട്ടാറായി എന്ന് പറയുമ്പോൾ നഖത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മൾ.
അതെ അതെ, ശരിക്കും
അത്രേ. ഒരു കൈ കഴുകുമ്പോൾ നഖവും കൂടെ നനയുന്നു എന്നല്ലാതെ നമ്മളൊരു ഇമ്പോർട്ടൻസ് നെയിൽസിന് കൊടുക്കാറില്ല. ഇപ്പോൾ ലേഡീസ് ആണെങ്കിൽ പോലും ഒരുപാട് തിരക്കുകളുണ്ട്, കാര്യങ്ങളുണ്ടൊക്കെ ശരിയാണ്. ഒരു കല്യാണത്തിന് ഒരു ഫംഗ്ഷന് പോകുമ്പോഴായിരിക്കും വണ്ടിക്കകത്തിരുന്നായിരിക്കും ഇങ്ങനെ ഇട്ടിട്ട് ഉണക്കി എടുത്തോണ്ട് പോകുന്നത്.
അപ്പോഴായിരിക്കും കുറച്ചും കൂടി ശ്രദ്ധിക്കുന്നത്. അതെ അതെ,
അതിൻ്റെ അകത്ത് ഒത്തിരി പാടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, അതിൻ്റെതായ ഡിസഡ്വാൻറ്റേജസും അതിനുണ്ടാവും. അതിൽ നിന്ന് ഇപ്പൊ ഒരു കല്യാണമുണ്ട് വന്ന് ജെൽ പോളിഷ് എങ്കിലും ചെയ്തിട്ട് പോകുന്ന ആൾക്കാർ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്
ഉണ്ടല്ലേ, ഉണ്ട്. എന്തൊക്കെ വെറൈറ്റീസ് ആണ് ഈ ഒരു നെയിൽ ആർട്ടിലുള്ളത്?
നെയിൽ ആർട്ടിസ്ട്രിയിലുള്ളത്.
ആർട്ടിസ്റ്റ്.
നമുക്ക് ബേസിക് എക്സ്റ്റൻഷൻസ് എന്ന് പറയുമ്പോൾ ടെമ്പററി എക്സ്റ്റൻഷൻ ആണ്. നമുക്കിവിടെ ചെയ്യുമ്പോൾ 1 മന്ത് വരെ നിൽക്കും അത്. അതൊരു സ്റ്റിക്ക് ഓൺ ടൈപ്പ് നെയിൽസ് ആണ്. നോർമലി നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിച്ച് ഒട്ടിച്ച് വെക്കുന്ന തരമല്ല, അതൊരു പ്രൊസീജിയറിന് ശേഷം ചെയ്യുന്നതാണ്. ലുക്സ് നാച്ചുറൽ, 1 മന്ത് വരെ നിൽക്കും. അത് കഴിയുമ്പോൾ അത് റിമൂവ് ചെയ്യണം. കാരണം അത് ഇങ്ങനെ വളർന്ന് വന്നിട്ട് നെയിൽസിൽ മുടി കയറാൻ തുടങ്ങും. ആ കയറുന്ന സമയത്ത് നമ്മളത് റിമൂവ് ചെയ്തില്ലെങ്കിൽ അതിലെ വെള്ളം കയറിയിട്ട് നെയിൽസിന് ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളത് ചെയ്യുമ്പോൾ എപ്പോഴും പറയും 1 മന്ത് കഴിയുമ്പോൾ നിങ്ങളത് റിമൂവ് ചെയ്യും.
അപ്പോൾ എങ്ങനെയായിരിക്കും ഈ റിമൂവ് ചെയ്യുന്നത്? നമ്മൾ ഷോപ്പിൽ വന്നിട്ട് തന്നെ റിമൂവ്
അങ്ങനെ ഇപ്പം ഇവിടെ തന്നെ വരണമെന്നല്ല, പ്രോപ്പറായിട്ട് അറിയാവുന്ന ഒരു ടെക്നീഷ്യൻ്റെ അടുത്ത് പോയിട്ട് വേണം റിമൂവ് ചെയ്യാൻ. കാരണം പ്ലേസിങ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് റിമൂവിങ്.
ചെയ്യാം. നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ച് ആണോ നമ്മൾ നെയിൽസ് സെറ്റ് ആക്കുന്നത്? നെയിൽ എക്സ്റ്റൻഷൻ നമ്മൾ ഒരു കസ്റ്റമർ വന്ന് പറയുമ്പോഴത്തേക്കും.
അത് ചിലരൊക്കെ ഇപ്പൊ ഫങ്ഷൻസ് ഒക്കെ ആണെങ്കിൽ ഡ്രസ്സുമായിട്ട്, ഇപ്പം നമ്മുടെ ഹിന്ദു ബ്രൈഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു കുറഞ്ഞതൊരു 5 സാരിയെങ്കിലും കാണും. അപ്പം കോമൺ ഷെയ്ഡ്സേ പോകാൻ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരു ഇതുണ്ട്.
അതെ,
അപ്പൊ നമ്മളത് കോമൺ ഷെയ്ഡ്സ് അവരുടെ സ്കിൻ ടോണുമായിട്ട് പോകുന്ന കോമൺ ഷെയ്ഡ്സ് സജസ്റ്റ് ചെയ്യും. നമുക്ക് നെയിൽസ് ചെയ്യുന്നതിന് മുന്നേ മെനിക്യൂറും പെഡിക്യൂറും ചെയ്യുന്നത് അത് കൈക്കും കാലിനും ഒരു എൻഹാൻസിങ് ഉണ്ടാക്കും, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. പിന്നെ നെയിൽസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ലുക്ക് നല്ലതായിരിക്കും. ഇപ്പൊ ബ്രൈഡ്സ് എല്ലാം മാൻഡേറ്ററി ആയിട്ട് ചെയ്യുന്നുണ്ട്, അല്ലാതെ റെഗുലർ ആയിട്ട് നമ്മളെ അടുത്ത് അങ്ങനെ മന്ത്ലി വൺസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നെയിൽസിന് എന്തെങ്കിലും ഡാമേജ് അല്ലെങ്കിൽ എന്തെങ്കിലും കേടുപാട്, ഡിസ്കളറേഷൻ എന്തെങ്കിലും അങ്ങനത്തെ ഉണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ടെക്നീഷ്യന് മനസ്സിലാവും, അതിനുള്ള ട്രീറ്റ്മെന്റ്സ് എടുക്കാം. നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്, ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നമ്മൾ കൺസൾട്ടേഷന് വിടുന്നുമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ മന്ത്ലി വൺസ് മെനിക്യൂർ പെഡിക്യൂർ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ നെയിൽസിന് അസുഖങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും ഉണ്ടാവും. 7 തരം മെയിൻ അസുഖങ്ങളും അതിൻ്റെ വകഭേദമായിട്ട് 1300 അസുഖങ്ങളും നെയിൽസിനുണ്ടാവും.
ഒരുപാട് സംശയങ്ങളില്ലേ, എന്താണ് നെയിൽ ആർട്ടിസ്ട്രി?
അതെ, ഒരുപാട്. എന്താണ് നെയിൽ ആർട്ടിസ്ട്രി?
കാരണം തികച്ചും ഒരു പുതിയ ഫീൽഡാണ്. മേക്കപ്പ് പോലെ അല്ലെങ്കിൽ സ്കിന്ന് പോലെ നമ്മൾ കണ്ട് ശീലിച്ച ഒരു ഇതല്ല. അതുകൊണ്ട് ഗോപികയുടെ നെയിൽ ചെയ്ത് എന്താണ് ഈ സംഭവം എന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നെയിൽ സെക്ഷൻ അവിടെയാണ്, നമുക്ക് അങ്ങോട്ട് പോകാം.
ഓക്കെ, അപ്പോൾ കമോൺ. ഇതാണ് ചേച്ചിയുടെ സാമ്രാജ്യം അല്ലേ?
ഇതാണ് ശരിക്കും എൻ്റെ നെയിൽസിന്റെ പണിപ്പുര എന്ന് പറയുന്നത്.
പണിപ്പുര. അപ്പൊ പണിപ്പുരയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ ചേച്ചി?
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെ നെയിൽസിനെ പ്രെപ്പ് ചെയ്തെടുക്കുന്നതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
ചേച്ചി, നമുക്ക് എന്തൊക്കെ ഷെയ്ഡ്സ് ആണ് നെയിൽ പോളിഷിൽ അവൈലബിൾ ആയിട്ടുള്ളത്?
ഇത് ബേസിക് ഷെയ്ഡ് കാർഡാണ്. ഒരു 600 അബോവ് ഷെയ്ഡ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിന്റെ ഡാർക്ക് ലൈറ്റ് അതിനകത്ത് മിക്സിങ് വരുന്ന രീതിയിൽ ഇതിന്റെ ഷിമേഴ്സ് അങ്ങനെ കുറെ അവൈലബിൾ ആണ്. ഇതിന് ശേഷം നമ്മൾ ഇതിനകത്ത് വെച്ച് ക്യൂർ ചെയ്യും. ക്യൂറിങ് എന്ന് പറയുന്നത് ഈ ജെൽ എന്ന് പറയുന്ന പ്രോഡക്ട്സ് ഇതുപോലെ, ഇത് LED ആണ്. UVസും യൂസ് ചെയ്യും. UVs അത്ര സ്കിന്നിന് നല്ലതല്ല, LEDs ആണ് കുറച്ചുകൂടെ സേഫർ സൈഡ്. അടുത്തത് നമ്മൾ ചെയ്യുന്നത് അടുത്ത ഇഷ്ടമുള്ള, ഇപ്പോൾ ഗോപികയ്ക്ക് ഡാർക്ക് ഷെയ്ഡ്സ് മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ,
ഇത് ജെൽ പോളിഷ് എന്നാണ് പറയുന്നത്. ഇത് ഈ സംഭവം ഇങ്ങനെ നമ്മൾ തുറന്നു വെച്ചിരുന്നാൽ ഉണങ്ങിപ്പോവുക, ഡ്രൈ ആവുക, അങ്ങനെയൊന്നുമില്ല.
ഒന്നും പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ഒരു സംശയം ചോദിക്കട്ടെ, നമ്മൾ ഈ നെയിൽസൊക്കെ എക്സ്റ്റൻഷനൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഭയങ്കര കൺഫ്യൂഷൻസിലായിരിക്കും ഒത്തിരി പേര്. അപ്പം അതിനെന്താണ് സൊല്യൂഷൻ എന്ന് നമുക്ക് താര ചേച്ചിയോട് ചോദിക്കാം.
അങ്ങനെയൊന്നുമില്ല കേട്ടോ. എക്സ്റ്റൻഷൻ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലി ഉള്ള വർക്ക് എല്ലാം ചെയ്യാം, ഒരു കുഴപ്പമില്ല. ആകെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നെയിലിനൊരു പ്രഷർ കൊടുക്കരുത്, അത്രയേ ഉള്ളൂ. പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നടുവേ പൊട്ടും. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പ്രഷർ കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നെയിൽ കൊണ്ട് ഇങ്ങനെ തുറക്കുക. നോർമൽ നെയിൽസിന് അങ്ങനെ നമ്മൾ ചെയ്യില്ലല്ലോ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും കുഴപ്പമില്ല. എക്സ്റ്റൻഷൻ ചെയ്തു എന്ന് പറഞ്ഞാൽ വീട്ടിലെ പണിയെടുക്കാതിരിക്കാന്ന് ആരും വിചാരിക്കണ്ട.
നെയിൽ എക്സ്റ്റൻഷൻ്റെ അവസാന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമുക്കിനി ലാസ്റ്റ് എന്താണ് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് എന്നുള്ളത് കണ്ടുവരാം.
ഫൈനൽ സ്റ്റേജ് ഇനി ഒരു ഇതൂടെ ഉള്ളൂ നമുക്ക്. നമ്മളിപ്പം ആദ്യം ക്യൂട്ടിക്കിൾസ് ഒക്കെ കട്ട് ചെയ്തില്ലേ, അതിൻ്റെ ചെറിയ ചെറിയ സ്ട്രാൻഡ്സ് ഇളകി നിൽപ്പുണ്ടാവും. അതൊന്ന് സ്മൂത്തൻ ചെയ്ത് ഒരു ഫ്രഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ക്യൂട്ടിക്കിൾ ഓയിൽസ് ആണ്. ക്യൂട്ടിക്കിൾ ഓയിൽ അത് ക്യൂട്ടിക്കിൾ ഏരിയയ്ക്കും നെയിൽ സ്ട്രെങ്ത്തിനും വേണ്ടിയിട്ടും യൂസ് ചെയ്യും. നെയിൽ ഈ ക്യൂട്ടിക്കിൾ ഏരിയ മോയ്സ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്റ്റൻഷൻ കഴിഞ്ഞു.
എക്സ്റ്റൻഷൻ.
ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നെയിൽ ആർട്ട് പഠിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും അല്ലേ? പുള്ളിക്കാരി ഈ നെയിൽ ആർട്ടിൻ്റെ ഒരു ക്ലാസ്സും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ദി ആർട്ടിസ്ട്രിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളും കൂടെ നമുക്ക് ചോദിക്കാം. ചേച്ചി, എങ്ങനെയൊക്കെയാണ് ക്ലാസ്സസ്?
ഞാനിവിടെ 3 days crash course തൊട്ട് 30 ഡേയ്സിന്റെ പ്രൊഫഷണൽ കോഴ്സ് വരെ ചെയ്യുന്നുണ്ട്. 3 days crash course വെച്ചേക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ ഉദ്ദേശിച്ചാണ്. അവർക്ക് ഒത്തിരി ദിവസം സ്പെൻഡ് ചെയ്യാനില്ലാത്തത് കൊണ്ട് 3 ഡേയ്സ് കൊണ്ട് അക്രലിക്കിന്റെയും ജെല്ലിന്റെയും ഇൻബിൽട്ട് ഉൾപ്പെടെയുള്ള ക്ലാസ്സസ് നമ്മൾ എടുത്തു കൊടുക്കും. നോട്ട്സ് ഉണ്ടാവും. ഒരു 3 months നമ്മൾ അസിസ്റ്റ് ചെയ്യുകയും ചെയ്യും അവരെ. പിന്നെ കുറച്ച് നെയിൽ ആർട്സും അതിനകത്ത് പഠിക്കാം. ബേസിക് ടു അഡ്വാൻസിന്റെ ഒരു കംപ്രസ്ഡ് വേർഷനാണ്. അല്ലാതെ 10 days basic class, 20 days advance class, 30 days professional class ആയിട്ട് ഉൾപ്പെടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
Thank you so much Sarasi ചേച്ചി. ട്രെൻഡിങ് ടോക്സിലെ ഈ ഒരു എപ്പിസോഡിലേക്ക് നമുക്ക് ഈ നെയിൽ ആർട്ടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരികയും ഡെമോ ഉൾപ്പെടെയുള്ള നമുക്ക് കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. Thank you so much.
Thank you Amrita TV. Trending ടോക്സിലേക്ക് ഇവിടെ വന്ന് ഒരു സെഷൻ ചെയ്തതിന് തന്നെ, അല്ലെങ്കിൽ ഈ സംഭവം എന്താണെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ കാണിച്ച എഫേർട്ടിന് thank you so much.